നമസ്കാരം. എന്താണ് ദേശീയപാത എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിലാണല്ലോ.
നമസ്കാരം. വല്ലാത്തൊരു കഥ പറയാനാണ്. ബാബു രാമചന്ദ്രന്റെ ഏഷ്യാനെറ്റിലെ പരിപാടി നീ കണ്ടില്ലേ? അതുപോലെ വല്ലാത്തൊരു കഥ. ചില കഥകൾ ഇങ്ങനെ കണ്ടുപോകുമ്പോൾ ചിലരിങ്ങനെ അവിടെ നിൽക്കുന്നുണ്ടാവും. നമ്മളിപ്പോൾ മോഹൻലാലിന്റെ സിനിമയൊക്കെ കാണുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു കഥാപാത്രമായിട്ട് ആര് വരും? ആന്റണി പെരുമ്പാവൂർ വരും. അപ്പോൾ ഈ നിർമ്മാതാവ് ആരാണ്? ആന്റണി പെരുമ്പാവൂരാണ്. അതേപോലെ തന്നെ പല കഥകളിൽ നമ്മൾ ഈ പണ്ട് കാലത്ത് അമർചിത്ര കഥകൾ അതിലൊക്കെ വായിക്കുമ്പോൾ ടമാർ പടാർ കഥാപാത്രങ്ങളെ പോലെ ചില ആളുകളെ നമ്മൾ കാണും. ആ ആളുകളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അനധികൃത സ്വത്ത് സമ്പാദനം, മുഖ്യമന്ത്രിയുടെ chief principal secretary K M അബ്രഹാമിനെതിരെ C B I കേസെടുത്തു. രണ്ടായിരത്തി പതിനഞ്ചില് ജോമോൻ പുത്തമ്പുരയ്ക്കൽ എന്നുള്ള പൊതുപ്രവർത്തകൻ അദ്ദേഹത്തിന്റെ വിവരാവകാശ നിയമത്തിന്റെ അവകാശപ്രകാരം ചോദിക്കുകയാണ് ഇദ്ദേഹത്തിന്റെ പേരിൽ എന്തൊക്കെ സ്വത്തുക്കളുണ്ടെന്ന്. അപ്പോൾ അന്ന് ഒരു ചീഫ് സെക്രട്ടറിയുടെ വരുമാനം എന്ന് പറയുന്നത് എൺപത്തി ഏഴായിരം രൂപയാണ് ഈ പിടുത്തൊക്കെ കഴിഞ്ഞിട്ട് കിട്ടുന്നത്. ഇദ്ദേഹം ബോംബെയിലെ ഒരു കെട്ടിടത്തിന് എൺപത്തി ഏഴായിരം രൂപ ഇ എം ഐ അടയ്ക്കുന്നുണ്ട് എന്നുള്ളതാണ് വിവാദം. അത് പക്ഷേ വിജിലൻസ് അന്വേഷിച്ചപ്പോൾ കുടുംബത്തിന്റെ സ്വത്തിൽ പെടുന്നതാണ്, അവരുടെയൊക്കെ വരുമാനം അതിൽ പെടുന്നുണ്ട് എന്നുള്ള നിലയ്ക്ക് അത് അവസാനിച്ച കേസ്. അതിന്റെ നിർമ്മാണത്തിനുള്ള ഉത്തരവാദിത്തം ഇദ്ദേഹം മാത്രമാണ് എടുത്തിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് അത് സി ബി ഐ അന്വേഷണത്തിൽ വെച്ചിരിക്കുന്നു. അന്വേഷിക്കട്ടെ. നേരിട്ടുള്ള ഒരു അഴിമതി ആരോപണത്തെക്കുറിച്ച് യാതൊരു വക വിവരവുമില്ലാതെ സ്വത്തിന്റെ കാര്യത്തിൽ കുടുംബസ്വത്തുമായി ബന്ധപ്പെടുത്തിയുള്ള കാര്യത്തിൽ മാത്രമാണ് ഇവിടെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് നമുക്ക് കണ്ടാലും ഞാൻ പറഞ്ഞത് എങ്ങനെയാണ് ഇവിടെ ഒരു പൊതുപ്രവർത്തകൻ വന്ന് പെടുന്നത്?
അറിയാവുന്നതാണ്.
ഇവിടെ എന്തോരം രാഷ്ട്രീയക്കാരുണ്ട്, എന്തോരം ജോലിക്കാരുണ്ട്, ഇവരുടെ ഒന്നും തന്നെ വിവരാവകാശ നിയമപ്രകാരം കിട്ടുന്ന രേഖകൾ പരിശോധിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതൊന്നും ശ്രദ്ധിക്കപ്പെടാത്ത കാര്യമാണ്. പക്ഷേ ഇവിടെ നിയതമായ ഒരു വഴിയുണ്ട് ഇദ്ദേഹത്തിനെ മാത്രം കോർണർ ചെയ്യാനായിട്ട്. ആ വഴിനെ കുറിച്ച് പറയുമ്പോഴേ നമ്മൾ ഈ പൊതുപ്രവർത്തകരും ഏഷ്യാനെറ്റിനും കൂടി കാണേണ്ടുന്ന ഒരു ഇടമുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോഴും ഏഷ്യാനെറ്റ് പി ജി സുരേഷ് കുമാർ, നമ്മുടെ അമ്പൂക്ക പി വി അൻവർ, അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഇപ്പോഴും മായാതെ നിൽക്കുന്ന ചില ചിത്രങ്ങളുണ്ട്. എന്ന് വെച്ചാൽ അദ്ദേഹം ഇടതുപക്ഷത്തായിരിക്കുമ്പോൾ ഇട്ടിട്ടുള്ള പോസ്റ്റുകളൊന്നും തന്നെ ഡിലീറ്റ് ചെയ്തിട്ടില്ല. കക്കാടംപൊയിലിൽ അദ്ദേഹത്തിന്റെ പാർക്കിന് വേണ്ടി കേസ് കൊടുത്തിട്ടുള്ളത് ഒരു പൊതുപ്രവർത്തകനാണ്. ആ പൊതുപ്രവർത്തകൻ ഒരു വോഡ്ക ആരോ അയച്ചു കൊടുത്തപ്പോൾ അത് പബ്ലിക്കായിട്ടിരുന്ന് അടിച്ചത് ഇപ്പോഴും പി വി അൻവർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
വിനോദമുണ്ട്. വിഷു ആയിട്ട് ഞാൻ എനിക്ക് റഷ്യയിൽ നിന്ന് വന്ന ഒരു സുഹൃത്ത് തന്നത് കഴിച്ചുപോയി. അത് കഴിച്ച് വീട്ടിൽ നിന്ന് കഴിച്ചാൽ മതിയായിരുന്നു. പക്ഷെ അത് സുഹൃത്തുക്കളും കൂടി കണ്ടോട്ടെ എന്ന് കരുതി ഞാനത് സോഷ്യൽ മീഡിയയിൽ ഇട്ടുപോയി. പിന്നെയാണ് എനിക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലായത്. വിഷുവിന്റെ അന്ന് മദ്യം തുള്ളി കിട്ടാതെ എന്റെ സുഹൃത്തുക്കൾ ലോക്ക്ഡൌൺ ആയിട്ട് എനിക്കിപ്പോ ഞാൻ മാത്രമേ മദ്യപിച്ചു സങ്കടം.
നമസ്കാരം, എല്ലാവർക്കും വിഷു ആശംസകൾ. ഞാനൊരു പ്രത്യേക സാധനം പരിചയപ്പെടുത്തുകയാണ്. ഇതൊരു റഷ്യൻ വോഡ്ക്കയാണ്. റഷ്യയിൽ വന്നിട്ടുള്ളൊരു സുഹൃത്ത് തന്നിട്ടുള്ളതാണ്. ഇത് കഴിക്കുന്നതിന് പ്രത്യേക ചിട്ടകളൊക്കെ ഉണ്ട്. ആ രീതിയിൽ വേണം ഇത് കഴിക്കാൻ. അപ്പൊ ആദ്യം ഞാനിത് കാണിച്ചു തരാം.
പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ പൊതുപ്രവർത്തകന് വേണ്ടി നിങ്ങൾ വാർത്തയും ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളുടെ പൊതുപ്രവർത്തകനാണെന്നാണ് ജനങ്ങളുടെ സംസാരം, അത് നമ്മൾ അറിയില്ല. പക്ഷെ ഇത് മാത്രമല്ല, ഇങ്ങനെയുള്ള ആളുകളുടെ സാന്നിധ്യം പിന്നെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ തിരുവനന്തപുരത്ത് ടെക്നോ പാർക്കിന്റെ രണ്ടാം ഘട്ട വികസനം നടക്കുമ്പോഴായി അതിനെ എതിർക്കാനായിട്ട് തണ്ണീർത്തട നികത്തുന്നു എന്നുള്ള നിലയ്ക്ക് അനൂപ് ബാലേന്ദ്രൻ ഒരു വാർത്ത ചെയ്യുമ്പോൾ ആ വാർത്തക്കെതിരെ, ആ വാർത്തയ്ക്ക് അനുകൂലമായിട്ട് കേസ് കൊടുത്ത് അനൂപ് ബാലേന്ദ്രൻ സ്വന്തം ആയുധം കൊണ്ടുപോയി ഇപ്പോഴും അവകാശത്തോടു കൂടി പറയുന്ന ആ വാർത്തയുടെ പിന്നിലും ഒരു പൊതുപ്രവർത്തകനുണ്ടായിരുന്നു.
പുറമെ ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് ചതുരശ്ര മീറ്ററിന്റെ അധിക നിർമ്മാണങ്ങൾക്കും കമ്പനി നടപടി തുടങ്ങി. ഇത് ചോദ്യം ചെയ്ത പരിസ്ഥിതി പ്രവർത്തകനായ തോമസ് ലോറൻസ് ദേശീയ ഹരിത ട്രൈബ്യൂണലിനെ സമീപിച്ചു. ഇത് ചോദ്യം ചെയ്ത പരിസ്ഥിതി പ്രവർത്തകനായ തോമസ് ലോറൻസ് ദേശീയ ഹരിത ട്രൈബ്യൂണലിനെ സമീപിച്ചു. പരാതി ബോധ്യപ്പെട്ടാണ് ദേശീയ ഹരിത ട്രൈബ്യൂണൽ പതിനഞ്ച് കോടി രൂപ പിഴയിട്ടത്. പരിസ്ഥിതി
ഇത്രയ്ക്കൊക്കെ ആസൂത്രിതമായി ചെയ്തിട്ട് ടോറസ് ഡൗൺ ടൗൺ പദ്ധതിക്ക് എന്തുണ്ടായെന്ന് നിങ്ങൾ അറിഞ്ഞു? ഒരു വർഷം മുമ്പ് ഉദ്ഘാടനം കഴിഞ്ഞ് ജോലി ചെയ്തു തുടങ്ങിയ ആളുകൾ. ഇതെങ്ങനെയാണ് പ്രത്യേകമായ ആവശ്യത്തോടു കൂടി ഇങ്ങനെയൊക്കെ പൊതുപ്രവർത്തകർ വന്നു വരുന്നത് എന്നുള്ളത് ഒരു അത്ഭുതമുള്ള ഒരു കാര്യമാണ്. ആ കാര്യത്തെക്കുറിച്ച് പറയേണ്ടതും കേൾക്കേണ്ടതുണ്ട്. വളരെ യാദൃശിക തോന്നിയ സംശയമായിരിക്കാം, നിങ്ങൾക്കും ചിലപ്പോൾ ഈ സംശയം തോന്നാം. ആ സംശയം തന്നെയാണ് ചിലപ്പോൾ ഇതിൻ്റെ ഉത്തരവുമാവുക. എന്തായാലും പൊതുപ്രവർത്തകരും ഈ പറഞ്ഞ പോലെ സാമൂഹ്യ പ്രവർത്തകരും ഇവരൊക്കെ പൊതുമണ്ഡലത്തിൽ ചില പ്രത്യേക ആവശ്യങ്ങൾ, ചില പ്രത്യേക ആളുകളുടെ ആവശ്യങ്ങൾ മാത്രമായിട്ട് വരുമ്പോൾ സംശയിക്കേണ്ടതുണ്ടോ എന്നുള്ളത് ജനം ചിന്തിക്കേണ്ടതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.